അടുത്തിടെയാണ് ദേവിക നമ്പ്യാർക്കും വിജയ് മാധവിനും രണ്ടാമത് ഒരു കുഞ്ഞു കൂടി പിറന്നത്. കുഞ്ഞിന്റെ പേരും നൂലുകെട്ട് ചടങ്ങിന്റെ വിശേഷങ്ങളുമെല്ലാം ദേവികയുടെ ഗർഭകാലത്തെ വിശേഷങ്ങളുമെല്ലാം ഇരുവരും സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുണ്ടായിരുന്നു. ആദ്യത്തെ പ്രസവം പോലെ രണ്ടാമത്തെ പ്രസവം ദേവികയ്ക്ക് സുഖമുള്ള ഒരു ഓർമ്മയല്ല. വാട്ടർ ബ്രേക്കായത് മുതൽ ദേവികയ്ക്ക് ബോധം തിരിച്ചുകിട്ടുന്നത് വരെയുള്ള രണ്ട് ദിവസം ദേവികയും വിജയിയും കടന്നുപോയത് ജീവിതത്തിലെ ഏറ്റവും മോശം സമയങ്ങളിലൂടെയായിരുന്നു. ഇപ്പോഴിതാ രണ്ടാമത്തെ പ്രസവ സമയത്ത് ദേവികയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഇരുവരും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ബർത്ത് സ്റ്റോറി എന്ന പേരിൽ ഇരുവരും പങ്കിട്ട വീഡിയോ വൈറലാണ്. രണ്ട് മൂന്ന് വട്ടം പറയാൻ ശ്രമിച്ചുവെന്നും പക്ഷേ അപ്പോഴൊന്നും പറ്റിയില്ലെന്ന് പറഞ്ഞുകൊണ്ടുമാണ് ദേവിക സംസാരിച്ച് തുടങ്ങുന്നത്. ആദ്യത്തെ പ്രസവം പോലെയായിരിക്കുമെന്ന് കരുതി തന്നെ ഡേറ്റ് മനസ്സിൽ കുറിച്ചിട്ട് കഴിയുകയായിരുന്നുവെന്നും അതുകൊണ്ട് ഹോസ്പിറ്റൽ ബാഗ് പോലും പാക്ക് ചെയ്തിരുന്നില്ലെന്നും ദേവിക പറയുന്നു. ജീവിതത്തിലെ കറുത്ത അധ്യായം എന്നാണ് ആശുപത്രിയിൽ കഴിഞ്ഞ ആ ദിവസങ്ങളെ ദേവിക വിശേഷിപ്പിച്ചത്. മാഷിന്റെ പെങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് പ്രസവിക്കണം എന്നുണ്ടായിരുന്നു. കാരണം കുഞ്ഞിനെ കണ്ടിട്ട് വേണം സൗദിയിലേക്ക് തിരികെ പോവാനെന്ന് അവൾ എപ്പോഴും പറയുമായിരുന്നു. ഉടൻ പ്രസവം നടക്കുമെന്നായിരുന്നു ഞാൻ കരുതിയത്. പെട്ടെന്നാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റിയത്. വിജയ് ആ സൈഡിലൂടെ വന്നോളൂവെന്ന് പറയുന്നത് കേട്ടിരുന്നു. അതുകൊണ്ട് മാഷ് കൂടെയുണ്ടെന്ന് മനസ്സിലായി. പ്രസവശേഷം ഒരു ദിവസം കഴിഞ്ഞാണ് എനിക്ക് ബോധം വന്നത്. ബോധം വന്ന സമയത്ത് കണ്ണും കൈയുമൊന്നും അനക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മരിച്ചുപോയോ എന്നായിരുന്നു തോന്നിയത്. വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റിയാൽ എന്താവും, ചെറുപ്പക്കാരിയല്ലേ എന്നൊക്കെ സിസ്റ്റർമാർ പറയുന്നത് കേൾക്കാമായിരുന്നു. ആത്മജയെയും കുട്ടിയെയും മാഷിനെയും അമ്മയെയും ആരെയും കാണാൻ പറ്റിയിരുന്നില്ല. അവരോട് യാത്ര പറയാൻ പറ്റാത്തതിന്റെ സങ്കടവും ഉണ്ടായിരുന്നു. അതിനൊരു അവസരം തരാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എനിക്ക് ബോധമുണ്ട്. പക്ഷേ ശരീരം അനക്കാനാവുന്നില്ലായിരുന്നു. കോമയായോ എന്നായിരുന്നു സംശയം. സങ്കടം വരുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ കറുത്ത അധ്യായമായിരുന്നു ആ ദിവസങ്ങൾ എന്നും ദേവിക അനുഭവം പങ്കുവച്ച് പറഞ്ഞു.